youth congress വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണത്തിൽ നടത്തിയ ക്രമക്കേടുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. ഫണ്ട് ശേഖരണത്തിൽ അടിമുടി ദുരൂഹതയാണെന്ന് വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് Congress നേതാക്കളിൽ നിന്ന് പോലും ഉണ്ടാകുന്നത്. ദുരിതാശ്വാസ ഫണ്ട് ശേഖരണത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്വന്തം തട്ടകമായ പാലക്കാടും വ്യാപക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറിവോടെയാണ് പാലക്കാട് ഫണ്ട് മുക്കൽ നടന്നതെന്നും മാങ്കൂട്ടത്തിലിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി വയനാടിന് വേണ്ടി പിരിച്ച ഈ ഫണ്ട് മറച്ചു എന്നുമാണ് ആരോപണം. ഇതോടെ പാലക്കാട് ജില്ലയിലെ വിവിധ കമ്മിറ്റികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പാലക്കാട് നിന്ന് പിരിച്ച ഫണ്ടിന്റെ കണക്ക് പുറത്തുവിടണമെന്ന് ഒരു വിഭാഗം പറയുന്നു. യൂത്ത് കോൺഗ്രസ് പിരിച്ചു മുക്കിയ ഫണ്ട് പ്രവർത്തനത്തിന്റെ കണക്ക് അവതരിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തങ്ങൾ പിരിച്ച ഫണ്ടിന്റെ കണക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ. വയനാടിനായി യൂത്ത് കോൺഗ്രസ് പിരിച്ച കണക്കുണ്ടോ എന്നും യൂത്ത് കോൺഗ്രസ് പിരിച്ചതിൽ മുക്കിയതിന്റെ ബാക്കി കണക്ക് അവതരിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ സമാഹരിച്ച തുകയുടെ വിവരങ്ങൾ റിയാസുദ്ദീൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന പാലക്കാട് നിയോജക മണ്ഡലം ഉൾപ്പെടെ പാലക്കാട് ജില്ലയിൽ മാത്രം ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഡിവൈഎഫ്ഐ സമാഹരിച്ചത്. വിവിധ ചലഞ്ചുകളിലൂടെ കല്ല് ചുമന്നും അധ്വാനം വഴിയും സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തി നൽകിയ ഇരുപത് കോടിയിലേക്ക് ജില്ലയിലെ ബ്ലോക്ക് കമ്മിറ്റികൾ സമാഹരിച്ച തുകയുടെ വിശദാംശങ്ങളാണ് പങ്കുവച്ചത്. വയനാട് ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് നടന്ന വ്യാപക ക്രമക്കേട് കോൺഗ്രസിനെയാകെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മലയാളികൾക്കാകെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് വയനാട് പുനരധിവാസ ഫണ്ട് സമാഹരണത്തിന് യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ ഇരകളെ സഹായിക്കാനെന്ന പേരിൽ പിരിച്ച കോടിക്കണക്കിന് രൂപയുടെ നാലിലൊന്ന് പോലും അക്കൗണ്ടിലില്ല എന്ന് മാത്രമല്ല, നാടിനെ നടുക്കുന്ന വൻ ദുരന്തം നടന്നിട്ട് ഒരു വർഷം എത്താറാകുമ്പോഴേക്കും വാഗ്ദാനം ചെയ്ത പണം പിരിച്ചെടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയ ജീർണതയിലേക്ക് അധം പതിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. എന്നാൽ നൂറ്റി ഇരുപത്തി ഒൻപത് കമ്മിറ്റിയും പിരിവ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പലയിടത്തും നിർദ്ദേശിക്കപ്പെട്ട തുകയുടെ ഇരട്ടിയും അതിലധികവും പിരിച്ചെടുത്തിട്ടുമുണ്ട്. കൂടാതെ പ്രവാസികളിൽ നിന്നും വ്യവസായികളിൽ നിന്നും വൻ തുകകൾ വാങ്ങുകയും സമൂഹ മാധ്യമങ്ങൾ വഴി നൽകിയ അക്കൗണ്ട് നമ്പറിലേക്കും പണം എത്തിയിട്ടുണ്ട്. ഇതൊക്കെയായിട്ടും എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിലുള്ളത് എന്ന വാദം ഫണ്ട് പിരിവിലെ വ്യാപക ക്രമക്കേട് വ്യക്തമാക്കുന്നതാണ്. അതേസമയം പുനരധിവാസത്തിനായുള്ള ഫണ്ട് പിരിക്കാനായി Congress ഉപയോഗിച്ചിരുന്ന ഫണ്ട് സമാഹരണ ആപ്പിൽ അടിമുടി ദുരൂഹതയാണെന്ന വാർത്തകളും പുറത്തുവരികയാണ്. ആപ്പ് പ്രവർത്തനരഹിതമായ വാർത്തകൾ പുറത്തു വന്നതോടെ വിചിത്രവാദങ്ങളുമായി Congress നേതാക്കളും എത്തി. K P C C app close ചെയ്തു എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ വാദങ്ങൾ തള്ളി കണക്കുകളെല്ലാം ആപ്പിൽ ലഭ്യമാണെന്നും K P C C working president A P Anilkumar M L A പറയുന്നു. ആപ്പ് സുതാര്യമെന്നും കണക്കുകൾ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ആപ്പ് പ്രവർത്തനരഹിതമായാൽ വ്യാപക വിമർശനം നിലനിൽക്കെയാണ് നേതാക്കളുടെ വിചിത്രവാദങ്ങൾ.
ദുരന്തമുഖത്ത് നിന്ന് കരകയറിയ വയനാട് ജനതയുടെ ഉള്ളിൽ നിന്നും ഇപ്പോഴും ആ വിങ്ങൽ മാറിയിട്ടില്ല. ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകേണ്ടതിന് പകരം Congress നടത്തുന്ന ഇത്തരം നെറികെട്ട പ്രവർത്തനങ്ങൾ കേരളത്തിന് തന്നെ അപമാനമാണ്.